ഹായ്, നമസ്കാരം. ആ, ശ്രീജിത്താണ്. ആ, Kuwait Pcc എങ്ങനെയാണ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ആ, ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആ, Kuwait ഇനകത്തും വേറെ ഏതെങ്കിലും രാജ്യത്തേക്കാണെങ്കിലും നിങ്ങൾക്ക് Kuwait Pcc ഓൺലൈനായിട്ട് Sahel എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്തൂടെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ഞാൻ പറയുന്നത് Kuwait P C സിയിലെ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ് Kuwait Pcc നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിൽ. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ആ, നെ- നെ- ഈ Kuwait Pcc നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഔട്ട്സൈഡ് Kuwait ഇലേക്കാണെങ്കിൽ നമുക്ക് പ- ഏത് രാജ്യത്തേക്കാണോ Pcc വേണ്ടത് ആ രാജ്യത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ആ രാജ്യത്തിൻ്റെ പേരടിച്ചു കൊടുത്ത് നമുക്ക് Pcc download ചെയ്തെടുക്കാമായിരുന്നു. ലാസ്റ്റത്തെ ഒരു ഒരു എൻഡിങ് ഒരു ഓപ്ഷനിൽ വരുമ്പം ഇൻസൈഡ് Kuwait, ഔട്ട്സൈഡ് Kuwait എന്ന് വരും. അപ്പോൾ ഇൻസൈഡ് Kuwait ഇലാണെങ്കിൽ നമുക്ക് ആ, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണോ വേണ്ടത് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് അടിച്ചു കൊടുത്ത് നമുക്ക് Pcc download ചെയ്യാമായിരുന്നു. ഔട്ട്സൈഡ് Kuwait ഇലാണെങ്കിൽ ഏത് കൺട്രിയിലേക്കാണോ വേണ്ടത് ആ കൺട്രിയിലേക്ക് നമുക്ക് കൺട്രിയുടെ പേരടിച്ച് കൊടുത്തിട്ടും കൺട്രി സെലക്ട് ചെയ്തിട്ടും നമുക്ക് Pcc download ചെയ്യാമായിരുന്നു. ഇതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒരു മാർഗം. ഇപ്പോൾ Sahel ഓപ്ഷൻ Sahel ആപ്ലിക്കേഷനിൽ ഒരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അതായത് നമുക്ക് ഇൻസൈഡ് Kuwait, ഔട്ട്സൈഡ് Kuwait അങ്ങനത്തുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. നമ്മൾ ലാസ്റ്റത്തെ ഒരു ഓപ്ഷനിൽ ഡയറക്റ്റ് എല്ലാവർക്കും ഒരേ രീതിയിലുള്ളൊരു Pcc ആണ് നമുക്ക് ഡൗൺലോഡായി വരുന്നത്. അതായത് ലാസ്റ്റ് ഡൗൺലോഡിങ്ങിൻ്റെ ഓപ്ഷൻ നമുക്ക് കിട്ടുന്നത് to whom so may ever it concern എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനിൽ, അതായത് ഇൻസൈഡ് ആണെങ്കിലും ഔട്ട്സൈഡ് ആണെങ്കിലും എല്ലാവർക്കും ഒരേ രീതിയിലുള്ള Pcc ആണ് ഇനി കിട്ടുന്നത്. നമുക്കത് എവിടെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊടുത്താലും അത് വാലിഡാണ്. ഏത് രാജ്യത്തേക്കാണെങ്കിലും അത് ആ, അവിടെ അക്സെപ്റ്റബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ആർക്കും. പലർ പലരും എന്നോട് മെസ്സേജ് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു സം- ഇങ്ങനെ ഒരു രീതിയിലാണ് എനിക്ക് ഞങ്ങൾക്ക് രാജ്യത്തിൻ്റെ പേരടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങ- ഞങ്ങൾക്ക് ഇന്ന രാജ്യത്തേക്കായിട്ട് അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ആ, ഓരോ രാജ്യത്തേക്കായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇപ്പോൾ Pcc issue ചെയ്യുന്നില്ല. എല്ലായിടത്തേക്കുമായിട്ട് ഒരേ ഒരു കോമൺ Pcc ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു P C സിയിൽ വന്നിട്ടുള്ള പുതിയ അപ്ഡേഷൻ. അപ്പോൾ അത് എല്ലായിടത്തും, എല്ലാ ഇൻസൈഡ് Kuwait ഇലും ഔട്ട്സൈഡ് Kuwait ഇലും ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലും ഏത് രാജ്യത്തും അത് അക്സെപ്റ്റബിൾ ആണ്. കോമൺ ആയിട്ടുള്ള Pcc ആണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ Sahel ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ Pcc download ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതറിയാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് എത്തിച്ചു കൊടുക്കുക, ഒന്ന് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.